G C D A stadium വിവാദം രാഷ്ട്രീയവൽക്കരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന് G C D A chairman K Chandran Pillai. സ്റ്റേഡിയത്തിൽ അതിക്രമിച്ചു കയറിയ കോൺഗ്രസ് പ്രവൃത്തി ക്രിമിനൽ കുറ്റമാണെന്നും ചന്ദ്രൻപിള്ള പറഞ്ഞു.
സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് ഇന്നലെ ടർഫിൽ കയറിയത് വളരെ തെറ്റാണ്, ക്രിമിനൽ നടപടിയാണ്. അത്രമാത്രം പരിപാലിക്കേണ്ട ഒരു ടർഫിനകത്ത് ഗുണ്ടായിസത്തിന് വേണ്ടി കോൺഗ്രസ് നേതാക്കന്മാർ ജില്ലാ പ്രസിഡന്റ് നേതൃത്വത്തിൽ ഇറങ്ങിയത് വളരെ തെറ്റാണ്. അതൊക്കെ ഈ നാട്ടിലെ ജനങ്ങളോട് ചെയ്യുന്ന വലിയ ഒരു എന്താ പറയുന്നത് അനാദരവാണ്.
അർച്ചന ചേരുകയാണ്. അർച്ചന, സ്റ്റേഡിയത്തിൻ്റെ നവീകരണ പ്രവർത്തികൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നലെ ഹൈബി ഈഡൻ എം പിയും അതുപോലെ തന്നെ ഉമാ തോമസും അവിടേക്ക് എരച്ചു കയറുകയും ആ പ്രവർത്തികളെ ആകെ തടസ്സപ്പെടുത്തുന്ന ഒരു സമീപനം സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ചാണ് ഇപ്പോൾ കെ ചന്ദ്രൻപിള്ള പ്രതികരിച്ചിരിക്കുന്നത്, അല്ലേ?
ഷമ്മി, പ്രധാനമായും കലൂർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള സംഭവങ്ങളിലാണ്, വിഷയത്തിലാണ് ഇപ്പോൾ ജി സി ഡിയുടെ നേതൃത്വത്തിൽ യോഗം നടക്കുന്നത്. ഈ യോഗത്തിലെത്തിയ ചന്ദ്രൻപിള്ളയാണ് പ്രതികരിക്കുകയും ചെയ്തത്. പ്രധാനമായും ഈ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അനാവശ്യ വിവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് G C D chairman Chandran Pillai ഇപ്പോൾ വ്യക്തമാക്കിയത്. മാത്രമല്ല, ഇന്നലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ഒപ്പം പ്രവർത്തകരും ഇത്തരത്തിൽ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറി എന്നൊരു പരാതി കൂടി നിലനിൽക്കുന്നുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇതിന്റെ സ്പോൺസർ, അതിനിടെയാണ് ഇത്തരത്തിൽ അതിക്രമിച്ച് കയറിയത്. കയറരുതെന്ന നിർദ്ദേശം നൽകിയിട്ടും അത് വകവെക്കാതെ കയറി എന്നാണ് പ്രധാനമായും ഈ പരാതിയിൽ പറയുന്നത്. സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ജി സി ഡി സെക്രട്ടറി ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയിൽ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. D C C president Muhammad Shiyas ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറിയത്. എന്തായാലും അതിനിടെയാണ് ഇപ്പോൾ ജി സി ഡി എയുടെ നേതൃത്വത്തിൽ യോഗം ചേരുന്നത്. പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് പണികൾ പുരോഗമിക്കുകയാണ്. ഡിസംബറിൽ I S L മത്സരത്തിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല. ഡിസംബറിൽ തന്നെ I S L മത്സരം നടക്കും. മുപ്പതിനകം ഇത്തരത്തിൽ ഈ പണി പൂർത്തിയാക്കി ഈ സ്പോൺസർ ഈ സ്റ്റേഡിയം കൈമാറും. അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഇതുമായി ബന്ധപ്പെട്ട് ജി സി ഡി ചെയർമാൻ വ്യക്തമാക്കിയത്. എന്തായാലും പണി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. ആ പണി പൂർത്തിയായതിനു ശേഷം ആ ജി സി ഡിക്ക് തന്നെ ഇത് ഈ സ്റ്റേഡിയം കൈമാറും. മാത്രമല്ല, എല്ലാത്തിൻ്റെയും കരാർ അടക്കം ഉണ്ട് എന്ന് കൂടി കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട് ജി സി ഡി ചെയർമാൻ. എന്തായാലും നേതൃത്വത്തിന്റെ ഭാഗമായി അല്പസമയത്തിനുള്ളിൽ ജി സി ഡി ഓഫീസിൽ ഇപ്പോൾ യോഗം ചേരും. ഷമി.
അർച്ചന, ഇതുമായി ബന്ധപ്പെട്ട് പലവിധ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസും അതുപോലെ ചില മാധ്യമങ്ങളും ഒക്കെ ശ്രമിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇതിൽ കരാറില്ല, അതുപോലെ തന്നെ അവിടെ നിന്ന എന്തോ മരം മുറിച്ചു നീക്കി എന്നൊക്കെയുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ഉമാ തോമസും അതുപോലെ തന്നെ ഹൈബി ഈഡനും ഒക്കെ ചാടിയിറങ്ങുന്നത്. കൊച്ചിയിലെ ഒരു വലിയ വികസനത്തിൻ്റെ ഒരു കാലഘട്ടം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അത് തീരെ കോൺഗ്രസിന് സഹിക്കുന്നില്ല എന്നുള്ളതാണ്. ആർക്കാണ് ഇത്ര ധൃതിയിൽ പോകേണ്ടതെന്ന് പണ്ട് ഉമാ തോമസ് ചോദിച്ച ചോദ്യം കേരളീയർ ഇപ്പോഴും മറന്നിട്ടില്ല. വികസന പ്രവർത്തനങ്ങൾ കാണുന്നത് തന്നെ വല്ലാത്ത ബുദ്ധിമുട്ടാണ് കൊച്ചിയിലെ ജനപ്രതിനിധികൾക്ക്, കോൺഗ്രസിൻ്റെ. അതല്ലേ നമുക്ക് വ്യക്തമാവുന്നത്. ഇപ്പോൾ ജി സി ഡി എക്ക് പരാതി കൊടുക്കേണ്ട ഒരു സാഹചര്യം, ഒരു ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോൾ അതിൽ പിന്നെ ഒരു പ്രതിഷേധം ഉയർത്താം, അത് സ്വാഭാവികമായും അവർക്ക് ചെയ്യാനും ഉള്ള സാഹചര്യമുണ്ട്. പക്ഷേ അതിനെ തടസ്സപ്പെടുത്തുകയും അത് നടത്താൻ അനുവദിക്കുകയും ഇല്ല എന്നൊക്കെ പറയുന്നത് ജനപ്രതിനിധികൾ ചെയ്യേണ്ട കാര്യങ്ങളാണോ അർച്ചന?
ഷമി, തീർച്ചയായും അത് തന്നെയാണ് ജി സി ഡി ചെയർമാൻ പറയുകയും ഉണ്ടായത്. അതായത് ഇത്തരത്തിൽ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കി ആ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ്സുകാർ ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നിരവധിയായ തവണ ഇങ്ങനെ കലൂർ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറി ജോലികളെ തടസ്സപ്പെടുത്തുന്നത്. മാത്രമല്ല, പ്രധാനമായും ഈ ടർഫിന്റെ അടക്കം ജോലികളാണ് നിലവിൽ പുരോഗമിക്കുന്നത്. ആ സമയത്ത് ഈ ടർഫിനുള്ളിൽ, സ്റ്റേഡിയത്തിനുള്ളിൽ കയറാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ട്. ഇതെല്ലാം വകവയ്ക്കാതെയാണ് ഇത്തരത്തിൽ സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറുകയും വലിയ നാശനഷ്ടം വരുത്തുകയും ചെയ്തെന്നാണ് ജി സി ഡി ചെയർമാൻ ഈ പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പരാതി നൽകുകയും ചെയ്തത്. ഏതായാലും ഒരു അനാവശ്യ വിവാദങ്ങൾക്കാണ് ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് ജി സി ഡി ചെയർമാൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, എല്ലാത്തിൻ്റെയും കരാർ പക്കലുണ്ട്. കരാറിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിലവിൽ എല്ലാ കാര്യങ്ങളും പുരോഗമിക്കുന്നത്. ഒരു മാസമാണ് ഈ കരാർ നൽകിയത്. ഈ ഒരു മാസത്തിനുള്ളിൽ പണി പൂർത്തിയാക്കുമെന്നാണ് ഈ സ്പോൺസർ അറിയിക്കുകയും ചെയ്തത്. അത് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ദ്രുതഗതിയിൽ കലൂർ സ്റ്റേഡിയത്തിൽ പണി നടക്കുന്നത്. എന്തായാലും അർജന്റീന ടീമും ഒപ്പം മെസ്സിയും എത്തുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് ജി സി ഡി ചെയർമാൻ ഇപ്പോഴും പങ്കുവെക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പണികൾ അതിവേഗം പുരോഗമിക്കുന്നത്. അതിനിടെയാണ് കോൺഗ്രസ് നേതാക്കളും മറ്റാളുകളുമെല്ലാം തന്നെ ഇത്തരത്തിൽ എത്തി സ്റ്റേഡിയത്തിൽ അതിക്രമിച്ച് കയറി ഈ പണി തടസ്സപ്പെടുത്തുന്നു, ഒപ്പം സ്റ്റേഡിയത്തിൽ വലിയ നാശനഷ്ടങ്ങൾ വരുത്തുകയും ഒക്കെ ചെയ്യുന്നത്. എന്തായാലും ഒരു വലിയ വിവാദത്തിലേക്ക്, രാഷ്ട്രീയ വിവാദത്തിലേക്ക് കൊണ്ടുവിടുകയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടെന്നാണ് പ്രധാനമായും ജി സി ഡി ചെയർമാൻ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടുള്ള യോഗമാണ് ഇപ്പോൾ തുടരുന്നത്. അല്പസമയം എം എൽ എ അടക്കം, അതായത് ശ്രീനിജൻ എം എൽ എ അടക്കം പറഞ്ഞത് യാതൊരു വീഴ്ചയും ജി സി ഡിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് യോഗം അല്പസമയത്തിനുള്ളിൽ ജി സി ഡി ഓഫീസിൽ ആരംഭിക്കും. ഷമി.
വികസന പ്രവർത്തികളോട് വല്ലാത്ത അസഹിഷ്ണുതയാണ് കൊച്ചിയിലെ കോൺഗ്രസിന്റെ നേതാക്കൾക്ക്. അവിടുത്തെ കലൂർ സ്റ്റേഡിയം നവീകരണം തടസ്സപ്പെടുത്താൻ ജനപ്രതിനിധികൾ രംഗത്ത് വന്നു. അതിനെതിരെ ശക്തമായ പ്രതികരണവുമായി ഇപ്പോൾ G C D A chairman K Chandran Pillai വന്നിരിക്കുകയാണ്. അർച്ചനയാണ് വിശദാംശങ്ങൾ നൽകിയത്.